MT Vasudevan Nair എന്ന മഹാപ്രതിഭയുടെ വേർപാട് വല്ലാത്തൊരു ശൂന്യതയാണ് മലയാളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സ്നേഹ സാന്നിധ്യം ഓർമ്മയാകുമ്പോൾ നാനാഭാഗത്തു നിന്നും നിളയുടെ കഥാകാരന് യാത്രാമൊഴികൾ നേരുകയാണ് മലയാളത്തെ സ്നേഹിക്കുന്നവർ. കൈവച്ച മേഖലകളിലെല്ലാം ഉയരങ്ങൾ കീഴടക്കിയ ഗുരുവിൻ്റെ വേർപാടിലുള്ള ദുഃഖം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെ മമ്മൂട്ടിയും രേഖപ്പെടുത്തി. ഒരു യുഗപ്പൊലിമ മങ്ങിമറയുമ്പോൾ തൻ്റെ മനസ്സ് ശൂന്യമാവുന്നതുപോലെ തോന്നുന്നുവെന്നാണ് മമ്മൂട്ടി കുറിച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴം മലയാളികൾക്ക് അറിയാവുന്നതാണ്. ചിലരെങ്കിലും പറയാറുണ്ട് MTയാണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകി. 4-5 മാസം മുമ്പ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാൻ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിലൊരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ല ഇപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്നതുപോലെ തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നുവെന്നാണ് മമ്മൂട്ടി കുറിച്ചത്. ചുരുങ്ങിയ ഈ വരികൾ എഴുതിയപ്പോൾ മമ്മൂട്ടി എന്ന ശിഷ്യൻ്റെ കണ്ണുകൾ പൂർണ്ണമായും നിറഞ്ഞിട്ടുണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രമേൽ ചേർന്ന് നിന്നവരാണ് ഇരുവരും. മമ്മൂട്ടിയുടെ പേരിനൊപ്പം എപ്പോഴും ചേർത്ത് വെക്കപ്പെടാറുള്ള പേരാണ് വിഖ്യാത സാഹിത്യകാരൻ MT Vasudevan നായരുടേത്. MTയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം തെളിഞ്ഞു വന്ന ചിത്രവും മമ്മൂട്ടിയുടെ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുന്ന MTയുടേതാണ്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ MTയുടെ 91-ാം പിറന്നാൾ ആഘോഷത്തിന് മുന്നോടിയായി മമ്മൂട്ടിയുടെ കൊച്ചിയിലെ വീട്ടിൽ MT Vasudevan Nair കുടുംബസമേതം എത്തിയിരുന്നു. സന്ദർശന സമയത്തെ ചിത്രങ്ങളാണ് മമ്മൂട്ടി പ്രിയ ഗുരുവിൻ്റെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേർന്ന് അന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. MT Vasudevan Nair തൻ്റെ ഗുരുതുല്യനാണെന്ന് മമ്മൂട്ടി പലതവണ പറഞ്ഞിട്ടുമുണ്ട്. ഇരുവരും വെള്ളിത്തിരയിൽ ഒന്നിച്ചപ്പോൾ മികച്ച സിനിമകളാണ് മലയാളികൾക്ക് ലഭിച്ചതും. ആസാദ് സംവിധാനം ചെയ്ത MT തിരക്കഥ എഴുതിയ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളായിരുന്നു ഈ കൂട്ടുകെട്ടിലെത്തിയ ആദ്യ ചിത്രം. തൃഷ്ണ, അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, അനുബന്ധം, ഒരു വടക്കൻ വീരഗാഥ, ഉത്തരം, സുകൃതം, പഴശ്ശിരാജ എന്നീ ചിത്രങ്ങളിലൂടെ ഈ കൂട്ടുകെട്ട് വീണ്ടും മലയാളികൾക്ക് പുതിയ കാഴ്ചാനുഭവം സമ്മാനിച്ചു. വടക്കൻ വീരഗാഥയിലൂടെ ആ വർഷത്തെ മികച്ച തിരക്കഥയ്ക്കും നടനുമുള്ള ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ MTയും മമ്മൂട്ടിയും നേടിയിരുന്നു. ഹൃദ്രോഗവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് 11 ദിവസമായി MT Vasudevan Nair ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം ഹൃദയാഘാതമുണ്ടായതാണ് ആരോഗ്യനില വഷളാക്കിയത്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരന് ആദരാഞ്ജലികൾ.